മുഖ്യമന്ത്രി പിണറായി വിജയൻ തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്ന ആളല്ലെന്ന് C P M polit bureau അംഗം A Vijayaraghavan. A D G P പതിനാറ് മാസം മുമ്പ് ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നാണ് പറയുന്നത്. വിഷയത്തിലെ ഗൗരവത്തിനനുസരിച്ച് സർക്കാരാണ് ഇത് പരിശോധിക്കേണ്ടത്. യുക്തമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും എ വിജയരാഘവൻ കണ്ണൂരിൽ പറഞ്ഞു.
A D G P M R Ajith Kumar R S S നേതാവിനെ കണ്ടതിൽ സി പി എമ്മിന് ഒരു പങ്കുമില്ലെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പറഞ്ഞു. ബുദ്ധിയുള്ള ആരും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് അന്തർധാര എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്.
നിങ്ങൾ പറയണത് എന്താ? ഈ സി പി എമ്മിന് പിന്നെന്താണ് ബി ജെ പിയോട് അന്തർധാര ഉണ്ടാക്കാൻ ഒരു പോലീസുകാരനെ ഉപയോഗിച്ചു എന്ന സത്യത്തിൽ ഒരു കേവല ബുദ്ധിയുള്ള ആൾക്കത് വിശ്വസിക്കൂല. നിങ്ങൾക്കെല്ലാം കേവല ബുദ്ധി ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങളെന്ന് വെച്ചാൽ അതിബുദ്ധിമാന്മാരാണ്. എൻ്റെ വലിയ സംശയം അതാണ്, ഇത്ര ബുദ്ധിമാന്മാരായ നമ്മുടെ പത്രക്കാർ സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി പോലീസുകാരെ ഉപയോഗിച്ചിട്ടാണ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത്, രാഷ്ട്രീയ ചർച്ച നടത്തുന്നത് എന്ന് വിശ്വസിച്ചല്ലോ എന്നുള്ള ഞാൻ നിങ്ങളുടെ നിഷ്കളങ്കതേനെയാണ് എന്നെ വിഷമിപ്പിക്കുന്നത്.
ഒരാൾ ആരെയെങ്കിലും കണ്ടാൽ അത് സി പി എം അറിഞ്ഞിട്ട് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്തെന്നുകൂടി പറയണം. പൂരം കലക്കിയത് ഈ വർഷമാണ്, കൂടിക്കാഴ്ച പതിനാറ് മാസം മുമ്പും. ഈ കാര്യങ്ങൾ ഗവൺമെന്റ് പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ പാർട്ടി സഖാക്കളും ചേർന്നതാണ്.
ഒരു എ ഡി ജി പി പതിനാറ് മാസം മുമ്പ് ഒരാളെ കണ്ടു എന്നുള്ളതാണ്, ഒരു ബി ജെ ആർ എസ് എസ്കാരെ കണ്ടു എന്നാണ് ഇപ്പം നമ്മളെ വാർത്ത വന്നിരിക്കുന്നത്. ഏയ് പതിനാറ് മാസം മുമ്പ് ആ സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അത് ഗവൺമെൻറ് പരിശോധിക്കുമല്ലോ. ഗവൺമെൻറ് പിന്നെ ഈ ഒരു കാര്യത്തൊന്നും പരിശോധിക്കാതെ നിശബ്ദരായിട്ട് അങ്ങനെ ആവില്ലല്ലോ ഗവൺമെൻറ്. ഗവൺമെൻറ് അതിൻ്റെ ഗുരുലഘുത്വ കാര്യപരമായ ഭരണപരമായ കാര്യങ്ങളിൽ അവർ പരിശോധിക്കും. സി പി ഐ ഒരു പാർട്ടിയല്ലേ, ഒരു അഭിപ്രായം പറയില്ലേ?
തെറ്റുകൾ കണ്ടാൽ പരിശോധിച്ച് നടപടി സ്വീകരിക്കാനുള്ള പ്രാപ്തി മുഖ്യമന്ത്രിക്കുണ്ട്. തെറ്റിന് കൂട്ടുനിൽക്കുന്നയാളല്ല മുഖ്യമന്ത്രി.
സഖാ പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം നല്ല നിലയിലാണ് പാർട്ടി സെക്രട്ടറി ആയത്. അദ്ദേഹം നല്ല നിലയിലാണ് ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങളെ വളരെ കൃത്യതയോടുകൂടി പരിശോധിച്ച് ആവശ്യവും യുക്തവുമായ നടപടികളെടുക്കാനുള്ള പ്രാപ്തി കേരളത്തിലെ മുഖ്യമന്ത്രിക്കുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം.
A D G P R S S നേതാക്കളെ കണ്ടത് ശരിയാണോ എന്ന ചോദ്യത്തിന് അമ്മയെ തല്ലിയത് ശരിയാണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് അതെന്നായിരുന്നു എ വിജയരാഘവന്റെ മറുപടി.
ഇത് അമ്മേനെ തല്ലിയത് ശരിയാണോ എന്ന് ചോദിക്കുന്ന പോലെ പരിപാടിക്ക് നിൽക്കരുതില്ല ഞങ്ങളോട്. അല്ല, ഞങ്ങളോട് ചെയ്യരുത്.
എന്ന് പറയാൻ പറ്റുന്നില്ല പാർട്ടിക്ക്, അതാണ് പ്രശ്നം.
അല്ല അല്ല അത് ഞങ്ങളോട് ചെയ്യരുത്. നിങ്ങൾ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു. ഗവൺമെന്റിന്റെ മുന്നിൽ ഈ പ്രശ്നമുണ്ടാവും വന്നാൽ യുക്തമായ തീരുമാനങ്ങളും നടപടിക്രമങ്ങളും എടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റിന് കഴിയും. കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമായാലും ഭരണപരമായാലും ഏതെങ്കിലും തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്ന ആളല്ല കേരളത്തിലെ മുഖ്യമന്ത്രി.
ആർ എസ് എസുമായി സി പി എമ്മിന് ഒരു ബന്ധവുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ തെറ്റായ ധാരണ പരത്താനാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രമിക്കുന്നതെന്നും എ വിജയരാഘവൻ കുറ്റപ്പെടുത്തി. News bureau, Kannur.